ഇതാ നമ്മളെല്ലാരും കാത്തിരുന്ന ബിൽഡ് ഹബിന്റെ Build Expo ആരംഭിച്ചിട്ടുണ്ട്.
ബിൽഡിംഗ് കെട്ടുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമുക്ക് വളരെ മിതമായ വിലയ്ക്ക് വളരെ പുതുമയാർന്ന ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ നിന്ന് ലഭ്യമാകും.
എട്ട് ഡിവിഷൻസ് ഉൾപ്പെടുന്ന ബിൽഡ് ഹബിലെ ഈ ബിൽഡ് എക്സ്പോയിൽ up to thirty five percentage ആണ് ഡിസ്കൗണ്ട് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ബിൽഡ് എക്സ്പോയിൽ നിങ്ങൾ എന്ത് വാങ്ങിയാലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫേഴ്സും അവൈലബിൾ ആണ്. ദേ ഈ കാണുന്ന ഫർണിച്ചറുകളെല്ലാം up to thirty five percentage ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഈ ബിൽഡ് എക്സ്പോയിൽ വെറൈറ്റി ഫർണിച്ചർ കളക്ഷൻസുമായിട്ട് എക്സോട്ടിക് ഫർണിച്ചർ ഒരുങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ബിൽഡ് ഹബ് എന്ന് പറയുന്ന ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആശയവുമായി തുടങ്ങി ഇന്ന് ഏകദേശം കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു ബിൽഡിംഗ് മെറ്റീരിയലായിട്ട് മോളായിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റി. കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ട് ഈ ഒരു ലെവലിലേക്ക് എത്താനും അടുത്തൊരു മെഗാ എക്സ്പോ ഓപ്പൺ ചെയ്യാനും കഴിഞ്ഞൊരു അതി വളരെയധികം സന്തോഷം. ബിൽഡ് ഹബിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണുള്ളത്. നമ്മുടെ ബിൽഡ് ഹബിൻ്റെ എക്സ്പോ ഇനാഗുറേറ്റ് ചെയ്തപ്പോൾ എക്സോട്ടിക് ഫർണിച്ചറിൻ്റെ ഒരു വിപുലമായിട്ടുള്ള ഒരു എക്സ്പോയാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഫർണിച്ചറിൻ്റെ ഒരു ഒരു വലിയ ശേഖരം തന്നെയാണ് കസ്റ്റമേഴ്സിന് മുമ്പിലേക്കായി നമുക്ക് വെക്കാൻ കഴിയുന്നത്. അതോടൊപ്പം നിരവധി ഓഫേഴ്സും സ്കീമുകളും ഡിസ്കൗണ്ടും ഒക്കെ എക്സോട്ടിക് കസ്റ്റമേഴ്സിലേക്കായി ഓഫറാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് മെഗാ ഗിഫ്റ്റുകളും ഓഫേഴ്സുകളൊക്കെ ഈ എക്സ്പോയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടാൻ കഴിയും. കഴിഞ്ഞ ഇതുപോലത്തെ ഒരു ഗീവ് അവേയിൽ ഫർണിച്ചറിൻ്റെ ഫുൾ സെറ്റ് ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാൻ അത് കിട്ടുകയും അത് കൊടുക്കാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ബിൽഡ് ഹബ് എക്സ്പോയിൽ വന്നാൽ ഫർണിച്ചറിൻ്റെ ഹ്യൂജ് കളക്ഷൻസ് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അത് സോഫയാണെങ്കിലും അതുപോലെ തന്നെ മാട്രസ് ആണെങ്കിലും ഡൈനിങ് സെറ്റ് ആണെങ്കിലും എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്റ്റുകളും കസ്റ്റമേഴ്സിന് വന്ന് കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ഡിസൈൻ പ്രകാരം എടുക്കാനുള്ള ഒരു സാധ്യത കൂടി എക്സോട്ടിക് ഫർണിച്ചേഴ്സ് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഷോറൂം ബിൽഡ് ഹബിൽ ട്രിവാൻഡ്രത്ത് ആണ് എക്സോട്ടിക് ഷോറൂം ഉള്ളത്. തീർച്ചയായിട്ടും ബിൽഡ് ഹബ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ എല്ലാവരും വിസിറ്റ് ചെയ്യണം.
തോന്നയ്ക്കൽ പതിനാറാം മൈലിലുള്ള ബിൽഡ് ഹബിലാണ് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഈ Build Expo നടക്കുന്നത്. ഈ എക്സ്പോയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് dining set, bedroom set, sofa, wardrobe അങ്ങനെ തുടങ്ങി എന്ത് ഐറ്റംസ് ആയാലും ബെസ്റ്റ് പ്രൈസിൽ വാങ്ങാൻ കഴിയും. ബിൽഡ് ഹബിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ ലോഞ്ചും ബിൽഡ് എക്സ്പോയുടെ ഭാഗമായി നടന്നു.
നമുക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം ഒരുമിച്ച് കിട്ടാറില്ല. പലപ്പോഴും വീടിന്റെ പ്രോജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അപ്പൊ അവിടെയാണ് ഷബീറിന്റെ ഈ ഒരു പ്രസ്ഥാനം. ആ, ഒരൊറ്റ കടയിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരൊറ്റ വെയർഹൗസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊരു വീട് പണിയാനുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്യാം. അതിനു വേണ്ടിയിട്ടുള്ള ആർക്കിടെക്ചറൽ സർവീസസോ ഡിസൈൻ സർവീസസോ എല്ലാം ആ സ്ഥലത്ത് തന്നെ കിട്ടുന്നു. നിങ്ങൾക്ക് അതിന്റെ ഒരു ത്രീ ഡി വ്യൂ അല്ലെങ്കിൽ ഒരു ഒരു വെർച്വൽ റിയാലിറ്റി വ്യൂ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നു. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ കാര്യങ്ങളെല്ലാം വീട് പണിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആലോചിച്ചുറപ്പിച്ച് തീരുമാനിച്ച് വേണ്ട സാധനങ്ങൾ അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് ഒരു വലിയ അളവ് വരെ അത്തരത്തിലുള്ള കാര്യം സാധ്യമാകുകയാണെങ്കിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ നമ്മുടെ വീട് പണിയാനുള്ള കോസ്റ്റ് കുറഞ്ഞിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഈ ഒരു ഹബ്ബിൽ വന്നു കഴിഞ്ഞാൽ എ ടു ഇസഡ് സാധനങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അത് ക്വാളിറ്റി പ്രോഡക്ട്സ് വളരെ കോമ്പറ്റേറ്റീവ് റേറ്റ്സിലാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ മൂന്നാം വർഷത്തിൽ ഈ ഒരു എക്സ്പോ ഇവിടെ നടത്താൻ സാധിക്കുന്നത്. എട്ട് സ്ഥാപനങ്ങൾ റീലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ റീലോഞ്ച് ചെയ്തിരിക്കുന്നത് എല്ലാ എല്ലാ സ്ഥാപനങ്ങളിലും വളരെ വ്യത്യസ്തമായ പുതിയ മെറ്റീരിയൽസാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്.
കൂടാതെ വിവിധ മേഖലയിലുള്ളവർക്ക് അവാർഡ് വിതരണവും നടന്നു. എക്സ്പോയുടെ വേദിയെ കൂടുതൽ മനോഹരമാക്കിക്കൊണ്ട് ഗ്രാമഫോൺ ബാൻഡിന്റെ സംഗീത വിരുന്ന് നടന്നു. അപ്പോൾ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഈ എക്സ്പോ ആരും മിസ് ചെയ്യണ്ട.
ആരും മിസ് ചെയ്യണ്ട. ഇതിൽ നല്ലൊരു ഒരു ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഫീൽ ആൻഡ് ടച്ച് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നമ്മൾ ഈ പറഞ്ഞ എക്സ്പോകൾ വെറുതെ വരിക കാണുക എന്നതിനേക്കാൾ കൂടുതൽ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വന്ന് തൊട്ട് കണ്ട് ബോധിച്ച് സ്വന്തമാക്കാനുള്ള മികച്ച അവസരമാണ്. Don't miss it.